ശ്രീമദ് ദേവി മഹാഭാഗവതം സുബ്രഹ്മണ്യൻ തിരുമുമ്പ് എഴുതിയ ആ മലയാള പരിഭാഷ പദാനുപദം ശ്ലോകാനുശ്ലോകം ദേവി ഭാഗവതത്തിന്റെ പരിപൂർണ തർജ്ജമ പാരായണം ചെയ്ത് സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. മഹാലക്ഷ്മി, മഹാകാളി, മഹാവാണി മൂന്ന് ഭാവത്തിൽ, പിന്നെ ദുർഗയായിട്ടും ഗായത്രിയായിട്ടും ഈ ദേവി ഭാഗവതത്തിലെ ദേവി നിറഞ്ഞു നിൽക്കണു. രാധയായിട്ടും സാവിത്രിയായിട്ടും ഒപ്പം മറ്റ് 7 അംശഭൂതകളായിട്ടും ദേവിയുടെ ചരിതം 64 ശക്തികളോട് കൂടിയിട്ട്, പിന്നെ മണിദ്വീപത്തിന്റെ അതിവിസ്തൃതമായിട്ടുള്ള വർണ്ണനകളോട് കൂടിയിട്ട് ഈ ദേവി ഭാഗവതം അനവധി ഉപാഖ്യാനങ്ങളോട് കൂടിയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നു. അതിന്റെ മലയാള പരിഭാഷ പാരായണം മാത്രം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. എല്ലാ ഭക്തന്മാരെയും നമസ്കരിച്ചുകൊണ്ടും ദേവീദേവന്മാരെയും ആശ്രയിച്ചുകൊണ്ടും എല്ലാവർക്കും വീണ്ടും വീണ്ടും നമസ്കാരം. ശ്രീ മഹാദേവി നമഃ. ഓം. സർവം ഖല്യുതമേവാഹം നാന്യദസ്തി സനാതനം. ഓം. ഞാൻ താനിതെല്ലാം മറ്റൊന്നുമില്ല നൂനം സനാതനം. ശ്രീ മഹാദേവ്യൈ നമഃ. ദേവീ ഭാഗവതം. ശ്രീ മഹാദേവ്യൈ നമഃ. ഓം. ശ്രീനാരായണായ ധർമ്മതനയൻ സദ്ധർമ്മമോതുന്നതായി ദേവീ ഗീത ഹിമാചലത്തോട് ജഗന്മാതാവു താൻ ചൊൽവതായി ഗായത്രി വിധിയുള്ളതായി അഥ മണിദ്വീപത്തെ വർണ്ണിപ്പതാം ശ്രീമദ്ഭാഗവതാഭിധം വിമലം ഈ ഗ്രന്ഥം ദ്വിജർത്തൻ ധനം. സുധാകൂപാരത്തിൽ സുരതരുവനം ചൂഴ്ന്നു വിലസും മണിദ്വീപം ചിന്താമണിഗൃഹം അതിൽ സുന്ദരതമം. അതിൽ ചാലേ സാക്ഷാൽ ശിവനുടയ മാരത്വ മൃദു സുസ്മിതം തൂകും തായേ തവ നുതി സദാ മോക്ഷസുഖദം. ഓം. സർവചൈതന്യരൂപാം താം ആദ്യാം വിദ്യാം ച ധീമഹി ബുദ്ധിം യാന്ന പ്രചോദയാൽ. ഓം ഭൂർഭുവസ്വ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാൽ. ഓം മഹാലക്ഷ്മി ച വിദ്മഹേ സർവശക്തി ച ധീമഹി തന്നോ ദേവി പ്രചോദയാൽ. ഓം രുദ്രസുതായ വിദ്മഹേ ശൂലഹസ്തായ ധീമഹി തന്നോ കാളി പ്രചോദയാൽ. ഓം വാഗീശ്വരി വിദ്മഹേ വാഗ്വാദിന്യൈ ധീമഹി തന്നോ സരസ്വതി പ്രചോദയാൽ. ഓം മാതർമേ മധുകൈടഭഗ്നിമഹിഷപ്രാണാപഹാരോദ്യമേ ഹേലാ നിർമ്മിതധൂമ്രലോചനപഥേ ഹേ ചണ്ഡമുണ്ടാർദിനി നിശേഷീകൃതരക്തബീജതനുജേ നിത്യേ നിശുംഭാപഹേ ശുംഭധ്വംസിനി സംഹരാശു ദുരിതം ദുർഗേ നമസ്തേംബികേ. സംഹരാശു ദുരിതം ദുർഗേ നമസ്തേംബികേ. ഓം പ്രകാശമാനാം പ്രഥമേ പ്രയാണേ പ്രതിപ്രയാണേപ്യമൃതായമാനാം അന്തഃപദവ്യാമനുസഞ്ചരന്തീം ആനന്ദരൂപാം അബലാം പ്രപദ്യേ. ഓം ജാതവേദസേ സുനവാമ സോമമരാധീയതോ നിദഹാതിവേദസന പരിഷദതി ദുർഗാണി വിശ്വാനാവയവസന്ധം ദുരിതാത്യഗ്നി. ഓം ത്ര്യംബകേജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാ മൃത്യോർമുക്ഷീയമാമൃതാൽ. ഓം താം അഗ്നിവർണാം തപസാ ജ്വലന്തീം വൈരോചനീം കർമ്മഫലേഷു ജുഷ്ടാം ദുർഗാം ദേവീം ശരണമഹം പ്രപദ്യേ. സുതരസി തരസേ നമ. ഓം ഹകാരസ്ഥൂലദേഹസ്യാൽ രകാര സൂക്ഷ്മദേഹക ഈകാര കാരണാത്മാസൗ ഹ്രീങ്കാരോയം തുരീയകം. ഓം അഷ്ടൗ ഭുജാംഗീം മഹിഷസ്യ മർദ്ദിനീം സശംഖചക്രാം ശരശൂലധാരിണീം താം ദിവ്യയോഗീം സഹജാതവേദസീം ദുർഗാം സദാ ശരണമഹം പ്രപദ്യേ. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായേ വിച്ചേ നമ. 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 ഓം ഹരിശ്രീ ഗണപതേ നമ. വിഘ്നമസ്തു. ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം ശ്രീമദ്ദേവി മഹാഭാഗവതം ഭാഷ ഒന്നാം സ്കന്ധം ഒന്നാം അധ്യായം. ഈ ഒന്നാമത്തെ സ്കന്ധത്തിൽ 20 അധ്യായമാണ് ഉള്ളത്. 1183 ശ്ലോകങ്ങൾ പറഞ്ഞിരിക്കണു. 12 സ്കന്ധം 318 അധ്യായം, 18,500ഓളം ശ്ലോകങ്ങൾ. രണ്ട് ഭാഗങ്ങളിലായിട്ട് അതിന്റെ മാഹാത്മ്യം 5 അധ്യായങ്ങളെ നമ്മൾ പാരായണം ചെയ്തു. ഇനി 200 ശ്ലോകങ്ങൾ അല്ലെങ്കിൽ ഒരു രണ്ടധ്യായമോ മൂന്നധ്യായമോ അങ്ങനെ ആ ക്രമത്തിൽ ആണ് ഞാൻ പാരായണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അരമണിക്കൂർ എന്നാണ് ശരാശരി ഓരോ എപ്പിസോഡും ഉണ്ടാവുക. ആ രീതിയിൽ ഇത് മുഴുവനായിട്ട് പാരായണം ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു. പാരായണം മാത്രമേ ഉള്ളൂ, മലയാളമായതുകൊണ്ട് നന്നായിട്ട് മനസ്സിലാവുമല്ലോ, ഇത്രയേ ഉള്ളൂ. ഉപാസനയാണ് ദേവീ ഭാഗവതം പാരായണം ചെയ്യുന്നത്. വളരെ വിശേഷമാണല്ലോ, അത് ശ്രവിക്കുന്നതും വളരെ വിശേഷം. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, അവരും അത് കേൾക്കട്ടെ. സർവത്ര ശ്രീമദ് ദേവി നാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമ. ഓം സംസരസ്വത്യൈ നമ. ഓം ഹ്രീം ദുർഗായേ നമ. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായേ വിച്ചേ നമ. ഓം ഐം ക്ലീം സൗഹ്രീം ഭദ്രകാളീ നമ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ഒന്നാം സ്കന്ധം ഒന്നാം അധ്യായം.
ശ്രീ മഹാദേവ്യൈ നമ. ഓം. പ്രചോദനം നമുക്കെന്നും ബുദ്ധിക്കേകുന്ന വിദ്യയെ ധ്യാനിപ്പൂ സർവചൈതന്യരൂപയാം ആദ്യയെ സദാ. ശൗനകൻ പറഞ്ഞു. ഓം. സൂതസൂത മഹാഭാഗ, സത്പുരാണങ്ങളൊക്കെയും നന്നായി പഠിക്കയാൽ ധന്യനത്രേ നീ പുരുഷഋഷഭ. പാരം ദിവ്യങ്ങളായി കൃഷ്ണദ്വൈപായനൻ ഉരച്ചതായി 18 പുരാണങ്ങളുള്ളതെല്ലാം പഠിച്ചു നീ. 5 ലക്ഷണവും ഗൂഢാർത്ഥങ്ങളും ചേർന്നതാമവ സർവം സത്യവതീ പുത്രൻ വ്യാസനോതി അറിഞ്ഞു നീ. കലി തീണ്ടായികയാൽ ഭദ്രമാമീ ഉത്തമമാം സ്ഥലം ദിവ്യം വന്നേറി നീ ഇന്ന് ഞങ്ങൾ തൻ പുണ്യശക്തിയാൽ മുനിമാരുടെ ഈ സംഘം കേൾക്കാനിച്ഛിപ്പു പുണ്യതം പുരാണ സംഹിത ഭവാൻ സൂത ചൊന്നാലും ആദരാൽ. താപത്രയവുമില്ലാതെ നീണാൾ സർവജ്ഞ വാഴ്ക നീ. മഹാഭാഗ കഥിച്ചാലും പുരാണം വേദസന്നിഭം. ചെവിയുണ്ട് ആസ്വദിക്കാനായി കഴിവുണ്ടെന്നിരിക്കലും പുരാണം കേട്ടിടാതുള്ളോർ ദൈവം വഞ്ചിച്ച കൂട്ടർ താൻ. എരുതൊട്ടുള്ള ആറു രസം നാവിന്നേതു വിധം തഥാ കാതിന്നാഹ്ലാദമേകുന്നു നീ ധീമാന്മാർ തൻ വചസ്സുകൾ. കാതില്ലാ സർപ്പജാലവും ലയിക്കും നാദസിന്ധുവിൽ ചെവിയുണ്ടാകിലും കേൾക്കാത്തോരും ബധിരരല്ലയോ. കലിഭീതി മുഴുത്തേവം നൈമിഷാരണ്യഭൂവിതിൽ വർത്തിക്കയാണിം മുനിമാർ അതിനാൽ ശ്രോതുകാമരായി. പല ദുഃഖങ്ങളും തിന്ന് വല്ലപോതും ദിനങ്ങളെ ഉന്തി നീക്കുന്നു മൂർഖന്മാർ വിദ്വാൻമാർ ശാസ്ത്രചിന്തയാൽ. ശാസ്ത്രങ്ങളോ വിചിത്രങ്ങൾ യുക്തിവാദം നിറഞ്ഞവ നേരല്ലാത്ത കുതർക്കത്താൽ ചൊടി തോന്നിച്ചിടുന്നവ. വാദിക്കാൻ ഹേതുവും നാനാർത്ഥങ്ങളും കൊണ്ടു വീർത്തവ എണ്ണമറ്റുള്ളോരവയിൽ വേദാന്തം സാത്വികം മതം മീമാംസ രാജസം തർക്കവ്യാകുലം ന്യായശാസ്ത്രമോ താമസം മൂവിധത്തിൽ താൻ പുരാണങ്ങളും ഈ വിധം കഥാരചനയിൽ 3 ഗുണങ്ങളും അതേവിധം 5 ലക്ഷണവും ചേർന്നത് അവയെന്നായി കഥിച്ചു നീ. അതിൽ ഭാഗവതം പുണ്യം 5-ാം വേദം കണക്കയും എല്ലാ ലക്ഷണവും ചേർന്നതെന്നുമായോതി മുമ്പു നീ. ധർമ്മകാമങ്ങളും മോക്ഷം ഇച്ഛിക്കുന്നോർക്കു മുക്തിയും നൽകും മഹാത്ഭുതകരം അതെന്നായി സംഗ്രഹിച്ചു നീ. ആ ശ്രേഷ്ഠമാം പുരാണത്തെ വിസ്തരിക്കുക സാദരം. ദിവ്യം ഭാഗവതം കേൾക്കാൻ കാത്തിരിക്കുന്നു താപസർ ധർമ്മജ്ഞ. സത്വഗുണവും തികഞ്ഞ ഗുരുഭക്തിയും ചേർന്നോരങ്ങേക്കറിയും ആ പുരാണം വ്യാസനിർമ്മിതം. നിൻ മുഖത്താരിൽ നിന്നൂറി വന്ന മറ്റുള്ളതൊക്കെയും കേട്ടും മതി വരുന്നില്ല. വിണ്ണോർക്ക് അമൃതിലെന്ന പോൽ അമൃതുണ്ണുന്നവർക്കില്ല കഷ്ടം മുക്തി ഒരിക്കലും. പെട്ടെന്ന് മുക്തനാം ഭാഗവത പാനത്തിനാൽ നരൻ ഏറെ ഒട്ടേറെ യജ്ഞങ്ങൾ ചെയ്താർ അമൃതുണ്ണുന്നതിന്നിവർ. എന്നിട്ടും സൂത ഞങ്ങൾക്ക് ശാന്തി വന്നില്ലിതേവരെ. യാഗങ്ങൾ തൻ ഫലം സ്വർഗം പിന്നെയും വീഴ്ച നിശ്ചയം. ഏവം സംസാരചക്രത്തിൽ കറങ്ങുന്നു നിരന്തരം. ജ്ഞാനമില്ലാതെ സർവജ്ഞ മുക്തരാവില്ലൊരിക്കലും. ത്രിഗുണാത്മകമാം കാലചക്രത്തിൽപ്പെട്ട മാനുഷർ രസങ്ങളെല്ലാം ഉൾത്തിങ്ങി മുമുക്ഷുക്കൾക്കു മുക്തിദം ഗുഹ്യമാമ ഭാഗവതം അതിനാൽ ചൊൽക പാവനം. ശൗനക പ്രശ്നം എന്ന ഒന്നാം അധ്യായം സമാപ്തം. സർവത്ര ശ്രീമദ്ദേവി നാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമ. ഇതിൽ 25 ശ്ലോകങ്ങളാണ് ഉള്ളത്.
കലി ബാധിക്കാതിരിക്കാൻ എന്താണ് വേണ്ടത് എന്നാണ് ചോദ്യം. അപ്പം അതിന് 5 ലക്ഷണങ്ങളോടുകൂടിയ ഈ പുരാണത്തെ പാരായണം ചെയ്തോളൂ. വംശം, വംശാനുചരിതം, സർഗം, പ്രതിസർഗം, മന്വന്തരം ഇങ്ങനെയുള്ള ലക്ഷണങ്ങളെ പറഞ്ഞതായിട്ടുള്ള പഞ്ചകൃത്യ പരായണയായിട്ടുള്ള 4 പുരുഷാർത്ഥങ്ങളും തരുന്നതായിട്ടുള്ള ആ ദേവിയുടെ കഥ ഞാൻ പറയാം, അത് കേട്ടോളൂ. അപ്പോൾ ശൗനകാദി മഹർഷിമാർ നൈമിഷാരണ്യത്തിൽ വെച്ചിട്ട് യാഗപൂജ ഹോമാദി കാര്യങ്ങളെല്ലാം രാവിലത്തെ ചടങ്ങുകൾ കഴിഞ്ഞതിന്റെ ശേഷം വന്നതായിട്ടുള്ള സൂതനോട്, അവിടെ ഉഗ്രശ്രവസ എന്ന സൂതനാണ്. ഭാഗവതം രണ്ടും ഉഗ്രശ്രവസാണ്. അതിന്റെ മുന്നേയുള്ള പുരാണങ്ങളൊക്കെ ഈ രോമഹർഷണൻ എന്ന ഉഗ്രശ്രവസ സൂതന്റെ അച്ഛനായിട്ടുള്ള സൂതനാണ്. ആ രോമഹർഷനാണ് ഈ ബലരാമന്റെ ദർഭ ആകുന്ന ആ ചെറിയ പുൽക്കൊടി കൊണ്ട് മുക്തനായത് എന്ന് സാരം. ഇപ്പോൾ ഇവിടെ 9 രസങ്ങളോട് കൂടിയിട്ടുള്ള വീരം, സന്തോഷം, ശൃംഗാരം, കരുണം, ആർദ്രം, ഹാസ്യം, ബീഭത്സം, അത്ഭുതം, ശാന്തം, ഭയാനകം ഇങ്ങനെയുള്ള രസങ്ങളോട് കൂടി ചേർന്നതായിട്ടുള്ള ദേവി ഭാഗവത കഥ. അപ്പോൾ ആസുരഭാവം, മർത്യഭാവം, ദേവഭാവം, അതേപോലെ ഈ തിര്യഗ്ഭാവങ്ങളും സസ്യജാലങ്ങളുടെ വർണ്ണനകൾ ഇതൊക്കെ ഇതിൽ കേൾക്കാൻ സാധിക്കും. അപ്പോൾ ഇത് കേട്ടാൽ മതി മുക്തി കിട്ടാൻ എന്ന് പറയുകയാണ്. ഈ രണ്ടാമത്തെ അധ്യായത്തിൽ സൂതൻ മറുപടി പറയണു. 40 ശ്ലോകങ്ങൾ ഇതിലുണ്ട്. ആദ്യം അമ്മയെ ഒന്ന് നമസ്കരിച്ചുകൊണ്ട് ഗ്രന്ഥം, ദേവത, ഗുരു ഇങ്ങനെ 3 തരത്തിൽപ്പെട്ടതായിട്ടുള്ള നമസ്കാരങ്ങളാണ് ചെയ്യേണ്ടത്. അത് സൂതൻ വിസ്തരിച്ച് തന്നെ ചെയ്യണു. ഭാഗവതം ശ്രീശുക ബ്രഹ്മർഷിയാണ് പറയുന്നത്. ഇവിടെ രചയിതാവ് വ്യാസനാണ്, വ്യാസൻ തന്നെയാണ് ഭാഗവതം പറയണത്. ശ്രോതാവ് ജനമേജയ മഹാരാജാവാണ്. ഭാഗവതം ശ്രോതാവ് പരീക്ഷിത്ത് രാജാവാണ്. പരീക്ഷിത്തിന്റെ മകനായിട്ടുള്ള ജനമേജയനാണ് ഇതിലത്തെ ശ്രോതാവ്. അതേപോലെ വക്താവ് ശ്രീശുക ബ്രഹ്മർഷിയാണ് ഭാഗവതത്തിന്. ശ്രീശുക ബ്രഹ്മർഷിയുടെ അച്ഛനാണ് ഇവിടെ വക്താവ്. അപ്പോൾ അച്ഛൻ വക്താവ്, മകൻ ശ്രോതാവ്, മകൻ വക്താവ്, അച്ഛൻ ശ്രോതാവ്. ഇങ്ങനെയാണ് ഭാഗവതം രണ്ടും. ഇനി നമുക്ക് സൂത ശൗനക സംവാദം കേൾക്കാം. ഇനി സൂതൻ ഉത്തരം പറയുകയാണ്. ആദ്യം അമ്മയെ ഒന്ന് സ്തുതിക്കണം, പിന്നെ ഗ്രന്ഥത്തിന്റെ മാഹാത്മ്യമൊക്കെ ഒന്ന് പറയണം. ഓം. രണ്ടാമധ്യായം. സൂതൻ പറഞ്ഞു: ഓം. വേദം വാഴ്ത്തുന്നോരാ പുണ്യപുരാണത്തെ കഥിക്കുവാൻ മഹാന്മാർ നിങ്ങൾ കൽപ്പിക്കൊണ്ട് ഞാൻ ധന്യധന്യനായി. അതുല്യമായി സർവശാസ്ത്രാഗമങ്ങൾക്കും രഹസ്യമായ വേദാർത്ഥ സമ്മതം അത് ചൊല്ലാം ഞാൻ വഴി പോലവേ. യോഗീന്ദ്രർക്കഥ മുക്തിദം സുലളിതം ബ്രഹ്മാദിയാൽ സേവിതം ധ്യേയം മാമുനികൾക്കും ആ പദസരോജം ഞാൻ നമിച്ചാദരാൽ ചൊല്ലാം വിസ്തൃതമായി ദ്വിജപ്രമുഖരേ. ശ്രീമൽ പുരാണം പരം ഭക്ത്യാ സർവരസാസ്പദം ഭഗവതി നാമത്തിനാൽ വിശ്രുതം.
വേദം ചൊൽവതു വിദ്യ എന്നവളെ ആ സർവജ്ഞ സംസാരബന്ധത്തെ പോക്കിടും ആദിശക്തി സതതം സർവാശയത്തിൽ സ്ഥിത. ദുഷ്ടന്മാർക്കറിവിൽപ്പെടാത്തവൾ മുനീന്ദ്രർക്കോ സ്മരിക്കിൽ ദ്രുതം പ്രത്യക്ഷപ്പെടും ഈശ സന്തതം അണയ്ക്കട്ടെ മഹാസിദ്ധികൾ. സൃഷ്ടിച്ചു വിശ്വമഖിലം സദസൽ സ്വരൂപം പാലിച്ചു കൽപ്പസമയത്തതു സംഹരിച്ചും ഒറ്റയ്ക്കു താൻ ത്രിഗുണയാകിന ശക്തിയാലേ സർവം നടത്തും അഖിലേശിയെ ഞാൻ സ്മരിപ്പൂ. സൃഷ്ടിപ്പൂ ലോകമഖിലും വിധിയെന്നു കേൾവി ചൊൽവോ പുരാണ നിഗമജ്ഞരും അവ്വിധം താൻ. തജ്ജന്മഹേതു ഹരിനാഭി സരോജമെന്നും ചൊൽവോ ചമയ്ക്കുവതുമെങ്ങനെ അസ്വതന്ത്രൻ. ശ്രീവിഷ്ണുശേഷനിലുറങ്ങിന നേരമല്ലോ തന്നാഭിപത്മമുകുളത്തിൽ അജൻ ജനിച്ചു. ആധാരമങ്ങനെ ഹരിക്ക് സഹസ്രശീർഷൻ സൃഷ്ടിപ്പതെങ്ങനെ മുരാരിയും അപ്പോഴോർത്താൽ. ഒന്നാകുമാഴിയിലെ നേർദ്രവരൂപമത്രേ നീരിന്നു ഭാജനമെഴാത്തൊരവസ്ഥയുണ്ടോ? ആരിങ്ങതിന്നുമൊരു താങ് അഖിലത്തിനും താങ്ങാമ സർവ സമസ്ത ജനയിത്രിയെ ഞാൻ പണിഞ്ഞേൻ. ആദ്യമായിട്ട് പറയുന്നത് അമ്മയുടെ മഹത്വമാണ്. സൃഷ്ടിച്ചത് ബ്രഹ്മാവാണെന്ന് പറയുന്നുണ്ട്. അത് ബ്രഹ്മാവ് മറ്റ് ആരുടെയോ ആജ്ഞയെ പാലിക്കാൻ വേണ്ടി ചെയ്ത പ്രവൃത്തിയാണ്. അപ്പോൾ ആരോ മീതെയുണ്ട്, അത് വിഷ്ണുവാണ്. വിഷ്ണുവും ശേഷനിലാണ് കിടക്കുന്നത്. അപ്പോൾ ശേഷൻ ഒരു ആധാരമായിട്ടാണ്. അതേപോലെ ജലത്തിലാണ്. അപ്പോൾ ജലത്തിനൊരു ആധാരമുണ്ട്, അത് ഭൂമിയാണ്. ആ ഭൂമിയെ താങ്ങുന്നത് അമ്മയാണ്. അപ്പോൾ അമ്മയ്ക്കാണ് പ്രാധാന്യം എന്ന് ആദ്യം പറഞ്ഞു. ഇനി മധുകൈടഭ വധത്തെ ഒന്നിങ്ങനെ സൂചിപ്പിക്കുകയാണ്. കാളി ഉത്ഭവം. ഓം. യോഗനിദ്രയിലാണ്ടുള്ള ഹരിയെ കണ്ടൊരാ വിധി പത്മസ്ഥനായി വാഴ്ത്തിയോരാ ദേവിമേ ശരണം സദാ. അരൂപയായി സഗുണയായി മുക്തിയേകുന്ന മായയെ കൂപ്പി പുരാണമഖിലം ചൊൽവൻ കേൾപ്പിൻ മുനീന്ദ്രരെ. ശ്രീമദ് ഭാഗവതം പുണ്യം പുരാണങ്ങളിലും ഉത്തമം. 18,000 ശ്ലോകമുണ്ട് അതിൽ തെളിവുറ്റതായി. 12 താൻ സ്കന്ധമതിൽ ശുഭം ശ്രീ വ്യാസനിർമ്മിതം. 318 അധ്യായങ്ങൾ ഒട്ടാകെ ഉണ്ടവാ. ആദ്യ സ്കന്ധത്തിലോ 2 10ഉം 12 2ലും 3ൽ 30ഉം 4ൽ 25ഉം അവ്വിധം. 5ൽ അധ്യായങ്ങൾ 35 31 താൻ 6ലുണ്ട്. അത് മറ്റേഴിൽ 40ഉണ്ടെന്ന് മോതിടാം. 2 12 8ലുമുള്ളതാണ് 50 50ആണ് 9ൽ തഥാ 10ലോ 13 അത്രേ മുനിയാൽ കൃതമായതും. 2 10ഉം 4ഉമൊത്തുള്ള അധ്യായം 11ലും 12ൽ 14 അധ്യായങ്ങളും മുനിമുഖ്യരെ. സ്കന്ധാധ്യായങ്ങൾ ഈ വണ്ണം അതിൽ കൽപ്പിച്ചതം മുനി 18,000 ശ്ലോകസംഖ്യയും തീർത്തിതങ്ങനെ. വംശം വംശാനുചരിതം സർഗവും പ്രതിസർഗവും മന്വന്തരവും ഈ വണ്ണം പുരാണം പഞ്ചലക്ഷണം. അപ്പോൾ ഒന്നാമത്തെ സ്കന്ധത്തിൽ 20 അധ്യായം 1183 ശ്ലോകം. രണ്ടാമത്തെ സ്കന്ധത്തിൽ 12 അധ്യായം 721 ശ്ലോകം. മൂന്നാമത്തെ സ്കന്ധത്തിൽ 30 അധ്യായം 1747 ശ്ലോകം. നാലാമത്തെ സ്കന്ധത്തിൽ 25 അധ്യായം 1420 ശ്ലോകം. അഞ്ചാമത്തെ സ്കന്ധത്തിൽ 35 അധ്യായം 2084 ശ്ലോകം. ആറാമത്തെ സ്കന്ധത്തിൽ 31 അധ്യായം 1826 ശ്ലോകം. ഏഴാമത്തെ അധ്യായത്തിൽ ഏഴാമത്തെ സ്കന്ധത്തിൽ 40 അധ്യായം 2245 ശ്ലോകം. എട്ടാമത്തെ സ്കന്ധത്തിൽ 24 അധ്യായം 835 അധ്യായം. എട്ടാമത്തെ സ്കന്ധത്തിൽ 24 അധ്യായം 835 ശ്ലോകങ്ങൾ. ഒമ്പതാമത്തെ സ്കന്ധത്തിൽ 50 അധ്യായം 3615 ശ്ലോകം. ഭാഗവതത്തിലെ ദശമം എങ്ങനെയാണോ അതേപോലെയാണ് ദേവീ ഭാഗവതത്തിൽ നവമം എന്നുള്ള സ്കന്ധം ഇരിക്കുന്നത്. അപ്പം അതിൽ 3615 ശ്ലോകങ്ങളുണ്ട്, 50 അധ്യായങ്ങളാണ്, മറ്റേ 90 അധ്യായങ്ങളാണ്. പത്താമത്തെ സ്കന്ധത്തിൽ 13 അധ്യായം 508 ശ്ലോകം. 11-ാമത്തെ സ്കന്ധത്തിൽ 24 അധ്യായം 1241 ശ്ലോകം. 12-ാമത്തെ സ്കന്ധത്തിൽ 14 അധ്യായം 960 ശ്ലോകം. അങ്ങനെ 18,385 ശ്ലോകം ഈ പുരാണത്തിൽ, 383 ശ്ലോകം മാഹാത്മ്യത്തിൽ. അപ്പോൾ 19,700ഓളം ശ്ലോകങ്ങൾ എല്ലാം കൂടിയിട്ട് വരും. ഇപ്പോൾ 20,000 തന്നെ കണക്കാക്കാം, അത്രയും കൂടുതലുണ്ട്. അതുകൊണ്ടാണ് 9 ദിവസം കൊണ്ടാണ് ഇത് വായിക്കാറ്. ഭാഗവതം പോലെയല്ല, ലേശം കൂടി അധികം വായിക്കാനുണ്ട്. വംശം, വംശാനുചരിതം, സർഗം എന്നുവെച്ചാൽ സൃഷ്ടി, പ്രതിസർഗം, തൽസൃഷ്ട സൃഷ്ടി ഇല്ലേ, ബ്രഹ്മസൃഷ്ടി, തൽസൃഷ്ട സൃഷ്ടി, അങ്ങനെ മന്വന്തരം, ഇങ്ങനെ 5 ലക്ഷണങ്ങളത്തോട് കൂടിയിട്ടാണ് ഈ 18 സ്കന്ധങ്ങളുള്ള 12 സ്കന്ധങ്ങളുള്ള 18,385 ശ്ലോകങ്ങളുള്ള ഈ പുരാണം എഴുതിയിരിക്കുന്നത്. നമുക്കത് കേൾക്കാം. ആർ നിർഗുണ സദാ നിത്യ സർവവ്യാപിനി നിശ്ചല മുക്തിരൂപിണി യോഗ അഭിഗമ്യ സർവാശ്രയാത്മിക അദ്ദേവി തൻ സത്വരജസ്തമ ശക്തികൾ മൂന്ന് താൻ മഹാലക്ഷ്മി മഹാവാണി മഹാകാളികയും ക്രമാൽ സൃഷ്ടി അർത്ഥമീ മൂന്ന് ശക്തിരൂപം കൈക്കൊണ്ടിതംബിക അതിനെ താനോതിടുന്നു.
സർഗമെന്നായി മനീഷികൾ. ഹരിയും വിധിയും രുദ്രൻ താനും പിന്നെ പിറന്നുപോൽ പല പാലനോൽപത്തി നാശാർത്ഥം പ്രതിസർഗമിതിന്നു പേർ. സോമസൂര്യോത്ഭവന്മാരാം രാജാക്കന്മാരും അവ്വിധം ദൈത്യാദികളുമുണ്ടായതോതൽ താൻ വംശകീർത്തനം. സ്വയംഭുവൻ തൊട്ട മനുഭൂപന്മാർ തൻ ചരിത്രവും അവർ തൻ കാലവും ചൊൽവതത്രേ മന്വന്തരങ്ങളും. അവർ തൻ വംശകഥനം വംശാനുചരിതം സ്മൃതം. 5 ലക്ഷണം ഈ വണ്ണം പുരാണങ്ങൾക്കു ചൊന്നിടാം. പാദലക്ഷത്തൊടും പിന്നെ മുനി നിർമ്മിച്ചു ഭാരതം. ഇതിഹാസം അതെന്നോതാം അഞ്ചാം വേദം അതോർത്തിടിൽ. ശൗനകൻ: ആ പുരാണങ്ങളേതെല്ലാം സൂത ചൊൽക സവിസ്തരം. എത്രയുണ്ടവ സർവജ്ഞ കൊതി തോന്നുന്നു കേൾക്കുവാൻ. ഞങ്ങളി പുണ്യഭൂവിങ്കൽ വാഴുന്നു കലിഭീതിയാൽ മനോമയം ചക്രമേകി വിധി കൽപ്പിച്ചതിൻപടി. ഈ ചക്രത്തിൻ പിന്നിൽ നിങ്ങൾ പോവിൻ ചൊന്നാൻ പ്രജാപതി. നേമിയെങ്ങോ ശീർണമാവതദ്ദേശം പരിപാവനം. കലിക്ക ദിക്കിലെന്നെന്നും പ്രവേശം കിട്ടിടാ ദൃഢം. അങ്ങുതാൻ നിൽക്കുവിൻ സത്യയുഗം വീണ്ടും വരും വരെ. ആ വാക്കിൽ വിശ്വാസപൂർവം ചക്രം തട്ടിയുരുട്ടി ഞാൻ പിന്നാലെ പോന്നേൻ ഓരോരോ ദേശവും കണ്ടുകൊണ്ടുടൻ. വന്നു വന്നിങ്ങണഞ്ഞപ്പോൾ നേമി പെട്ടെന്നു ശീർണമായി. അതിനാൽ ഇതിനെ ചൊൽവൂ നൈമിഷം പുണ്യഭൂമിയായി. കലിയിങ്ങു വരാസ്ഥാനം അതിനാൽ ഇതെടുത്തു ഞാൻ. കലിഭീതിയെഴും സിദ്ധന്മാരും മറ്റു മുനീന്ദ്രരും പുരോടാശാദിയാൽ യജ്ഞം പശുഹീനം കഴിച്ചു താൻ നാൾ കഴിക്കുകയാണിങ്ങ് മുറ്റും സത്യയുഗം വരെ. ഈയുള്ളോരുടെ ഭാഗ്യത്താൽ അങ്ങുന്നിങ്ങെത്തി നിർണയം. വേദസന്നിഭമാം പുണ്യപുരാണം സൂതാ ചൊൽക നീ. കേൾക്കുവാൻ ഞങ്ങളുണ്ടിങ്ങ് വക്താവോ മതിമാൻ ഭവാൻ. മറ്റു ജോലിയുമില്ലെങ്ങൾക്കതിനാലേകചിത്തരും. മൂന്നാധികളെയും വെന്നോ സൂതാ നീണാൽ സുഖിക്ക നീ. ചൊന്നാലുമിന്നു നീ പുണ്യമാമ ഭാഗവതം കഥ. ധർമാർത്ഥകാമങ്ങളതിൽ വർണ്ണിച്ചിട്ടുണ്ടു ഭംഗിയായി. ജ്ഞാനമുണ്ടാവും അതിനാൽ ജ്ഞാനത്താൽ മോക്ഷവും തരും. കൃഷ്ണദ്വൈപായനൻ ചൊന്ന പരിപാവനമാം കഥ കേട്ടുമേതും തൃപ്തി ഞങ്ങൾക്കുണ്ടായിട്ടില്ലിതേവരെ. സകല ഗുണഗണങ്ങൾക്കേകപാത്രം പവിത്രം. നിഖില ജനനിയാൾത്തൻ സച്ചരിത്രം വിചിത്രം. അഖിലമലം അകറ്റും ചൊൽക നീയ പുരാണം ഭഗവതിയുടെ പേരാൽ വിശ്രുതം കാമകന്ദം. ഗ്രന്ഥസംഖ്യാവിഷയം എന്ന രണ്ടാമധ്യായം സമാപ്തം. ശ്രീ മഹാദേവി നമ. അപ്പോൾ കലികാലം തുടങ്ങുന്ന സമയത്ത് തുടങ്ങിയിരിക്കണം, കൃഷ്ണൻ മറഞ്ഞിരിക്കണം. അപ്പോൾ ആ സമയത്ത് ഈ ഋഷിമാരെല്ലാവരും ബ്രഹ്മാവിനെ സമീപിച്ചു. ഞങ്ങൾക്ക് ഇനി വരുന്ന ജനങ്ങൾക്ക് ഒക്കെ സ്വസ്ഥത കിട്ടണം, അതിനെന്താ ചെയ്യേണ്ടത് ചോദിച്ചു. അപ്പോൾ ബ്രഹ്മാവ് ഒന്ന് ആലോചിച്ചിട്ട് ഒരു ചക്രം കൊടുത്തു. ആ ചക്രം അങ്ങോട്ട് ഉരുട്ടി. എന്നിട്ട് ഇത് എവിടെയാണോ വീണിട്ട് പൊടിയാവണത് വെച്ചാൽ അവിടെ ശീർണമാകുന്ന സ്ഥലം നിങ്ങൾ യാഗാദികൾ ആരംഭിച്ചോളൂ, ദീർഘസത്രമായിട്ട്. അവിടെ മരണം പോലും വരാത്ത രീതിയിൽ കാലനെ ആഹ്വാനം ചെയ്ത് ഇരുത്തിക്കോളൂ, ലോകർക്ക് സുഖമുണ്ടാവട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഇരുന്നിട്ട്